My dear friends, ഇന്നലെ ഒരാൾ അദ്ദേഹത്തിൻ്റെ അമ്മയെക്കുറിച്ചുള്ള ഒരു കാര്യം ഡിസ്കസ് ചെയ്യാനായിട്ട് ഇവിടെ വന്നു. അദ്ദേഹം പറയുന്നത് അദ്ദേഹം അവധിക്ക് വന്നതാണ്, അമ്മയ്ക്ക് അസുഖമാണെന്ന് അറിഞ്ഞിട്ട്. വീട്ടിലുള്ളവരുമൊക്കെ ആയിട്ട് അമ്മയ്ക്ക് കുറച്ച് അകലത്തിലാണെന്നും അറിയാം. ഈ ആൾ അമ്മയുടെ മുറിയിലേക്ക് കയറാൻ ചെന്നപ്പോൾ കയറാൻ പറ്റുന്നില്ല. മുറി നിറയെ സാധനങ്ങളാണ്, കടലാസിലും തുണിയിലുമായി പൊതിഞ്ഞു വെച്ച, അങ്ങേരുടെ ഭാഷയിൽ പറഞ്ഞാൽ ചക്കക്കുരു തൊട്ട് കുരുമുളക് വരെ, അതുപോലെ തന്നെ പൊട്ടിയ പാത്രങ്ങളുടെ കഷ്ണങ്ങൾ, കളിപ്പാട്ടങ്ങളുടേത്, ചില ഡ്രസ്സുകൾ എല്ലാം ഇങ്ങനെ പൊതിഞ്ഞ് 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 വെച്ചിരിക്കുക. ഈ പൊടി കൊണ്ടാണ് അമ്മയ്ക്ക് അസുഖം വന്നതെന്ന് പറഞ്ഞിട്ട് അദ്ദേഹം അമ്മയെടുത്ത് അടുത്ത മുറിയിലേക്ക് കിടത്തിയിട്ട് ഈ മുറി വൃത്തിയാക്കി. ഇതോടുകൂടി അമ്മയ്ക്ക് ഭയങ്കര പ്രശ്നമായി. അമ്മ വയലൻ്റായി, അമ്മയുടെ അസുഖം കൂടി, അമ്മ ഹോസ്പിറ്റലൈസ് ചെയ്തു. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ അമ്മ മരിക്കുകയും ചെയ്തു. ഇതൊരു മാനസിക പ്രശ്നമാണെന്ന് അദ്ദേഹത്തിനെ പറഞ്ഞ് മനസ്സിലാക്കാനായിട്ട് എനിക്ക് വളരെ പാടുപെടേണ്ടി വന്നു എന്നാണ്. ഈ അമ്മ സൂക്ഷിച്ചു വച്ചിരിക്കുന്ന സാധനങ്ങളൊക്കെ ഭാവിയിൽ അമ്മയ്ക്ക് ഉപയോഗിക്കാമെന്നോ അല്ലെങ്കിൽ എന്തെങ്കിലും മൂല്യം ഉള്ളതാണെന്നോ വിലയുള്ളതാണെന്നോ ഒന്നും അമ്മ ചിന്തിക്കുന്നില്ല. അമ്മയ്ക്ക് കളയുന്നത് ഇഷ്ടമല്ല എന്നാണ്. സാധനങ്ങൾ അമ്മ എല്ലാം ചിലപ്പോൾ വാങ്ങിച്ചു കൂട്ടിയതും കാണും. അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ട സാധനങ്ങളൊക്കെ അമ്മ ഇവിടെ കൊണ്ടുവന്ന് സൂക്ഷിച്ചു വയ്ക്കും. നമുക്കത് നിസ്സാര കാര്യങ്ങളാണെന്ന് തോന്നും, പക്ഷെ അമ്മയെ സംബന്ധിച്ചിടത്തോളം വളരെ വേണ്ടപ്പെട്ട സാധനങ്ങളാണ്, വളരെ മൂല്യമുള്ളതാണ്. ഇതാരെങ്കിലും എടുക്കുമെന്ന് വിചാരിച്ച് അമ്മ ആരെയും അങ്ങോട്ട് കടത്തി വിടുന്നുമില്ല, ആരെയും വിശ്വാസവുമില്ല. ഇങ്ങനെ വരുമ്പോൾ വീട്ടിലുള്ളവരുമായിട്ടും സാമൂഹികമായിട്ടുള്ള ബന്ധങ്ങൾക്കൊക്കെ ഒരു വ്യത്യാസം വരും. അമ്മ ഒറ്റയായിട്ട്, ഒറ്റയാൻ പട്ടാളം എന്ന് പറയുന്നത് പോലെ ഒറ്റയ്ക്ക് ഇരിക്കാനും ഒറ്റയ്ക്ക് ആ മുറി സൂക്ഷിക്കാനും ഒക്കെ ആയിട്ട് അമ്മ അതിൽ തന്നെ ഇരിക്കും. ഇത് തട തട്ടി വീഴുന്നതിനും തീ പിടിക്കുന്നതിനുമൊക്കെ കാരണമായി തീരാം. ഈ വലിയ വൈകല്യങ്ങൾ പ്രായമായവരിൽ മാത്രമാണോ എന്ന് ചോദിച്ചാൽ അല്ല, കുട്ടികളിലുമുണ്ട്. പത്ത് പതിനഞ്ച് വയസ്സാകുന്ന സമയത്ത് ചില കുട്ടികളെ കണ്ടില്ലേ, വളകൾ കൊണ്ട് സൂക്ഷിക്കും, കളിക്കുന്ന ആൺകുട്ടികളാണെങ്കിൽ കളിക്കുന്ന പന്ത്, ബാറ്റ്, ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കൊണ്ടുവയ്ക്കും. ആ ഇവർക്ക് ഇഷ്ടമുള്ള സാധനങ്ങളൊക്കെ കളിപ്പാട്ടങ്ങളൊക്കെ എടുത്ത് വയ്ക്കുമ്പോൾ നമ്മൾ പറയും നല്ല സൂക്ഷ്മതയുള്ള ഒരു കുട്ടിയാണ്, എല്ലാം സൂക്ഷിച്ച് വയ്ക്കും, ഒന്നും കളയില്ല എന്ന് പറയും. അവിടെ നമ്മൾ ഒരു തരം പ്രോത്സാഹനം കൊടുക്കുകയും ചെയ്യും. ഒരു പത്ത് മുപ്പത് വയസ്സാകുമ്പോഴത്തേന് ഈ സ്വഭാവം കുറേ കൂടെ വന്ന് കാര്യങ്ങളെല്ലാം സൂക്ഷിച്ചു വയ്ക്കും. അപ്പം നമ്മൾ പറയും, ഓ ഒരു പിശുക്കനാ, ഒന്നും കളയില്ല, എല്ലാം അങ്ങനെ സൂക്ഷിച്ച് സൂക്ഷിച്ച് വയ്ക്കുമെന്നൊക്കെ പറയും. ഒരു അറുപത് വയസ്സാകുമ്പോഴേക്ക്, ഇന്ന് കൃത്യമായിട്ടല്ല, പ്രായമാകും തോറും വേറെ തരത്തിലുള്ള പല ആങ്സൈറ്റി ഡിസോർഡേഴ്സോ ഡിപ്രഷനോ ഒക്കെ വരാൻ സാധ്യതയുള്ള ആളുകൾക്കാണെങ്കിൽ ഇത്തരം വൈകല്യങ്ങൾക്ക് ആക്കം കൂട്ടുകയും ചെയ്യും. അങ്ങനെ നമുക്ക് എല്ലാ കാര്യങ്ങളും ഇങ്ങനെ സൂക്ഷിക്കുകയും ഒന്നും കളയാതിരിക്കുകയും ചെയ്യുന്നൊരു സ്വഭാവം നമുക്കൊക്കെ ഉണ്ട്. അതെന്താണ്? അത് ചിലപ്പോൾ സ്റ്റാമ്പായിരിക്കും, നമ്മുടെ മോണമെൻറ്റ്സ് എന്തെങ്കിലും ആയിരിക്കും, ചെറുപ്പത്തിൽ കിട്ടിയ ഒരു പ്രൈസ് കിട്ടിയ മെഡലായിരിക്കും, അല്ലെങ്കിൽ എന്തെങ്കിലും വാല്യൂസ് ഉള്ള ഒരു കടലാസ് കഷ്ണമായിരിക്കും, ഒക്കെ ആയിരിക്കും നമ്മൾ ചെയ്യുന്നത്. ഇതും ഇതും തമ്മിൽ വ്യത്യാസമുണ്ട്.
ഈ പൂഴ്ത്തിവയ്പ്പ് രണ്ടും പൂഴ്ത്തിവയ്പ്പാണെങ്കിലും ആദ്യത്തെ പൂഴ്ത്തിവയ്പ്പ് യാതൊരു തരത്തിലുള്ള സാമ്പത്തികമായ ലാഭമോ ഹിസ്റ്റോറിക്കൽ വാല്യൂസോ ഒന്നും ഉള്ളതായിരിക്കില്ല. നമ്മൾ സാധാരണ സൂക്ഷിക്കുന്നത് അങ്ങനെ എന്തെങ്കിലും വാല്യൂ ബേസ്ഡ് ആയിട്ടുള്ള സാധനങ്ങളാണ്. അങ്ങനെ വരുന്ന സമയത്ത് ഈ അമ്മയ്ക്ക് കൂടുതൽ കൂടുതൽ സാധനങ്ങൾ ഇങ്ങനെ വെക്കുന്നത് കാരണം അമ്മയ്ക്ക് അവിടെ സഫോക്കേഷൻ ഉണ്ടാകുന്നു എന്നുള്ളതാണ്. ഇതിനെക്കുറിച്ച് വളരെ പഠനങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഇപ്പോൾ ഒ സി ഡി, അതായത് ഒമ്പൽ obsessive compulsive disorder, O C P D, A D H D, ഇങ്ങനെയൊക്കെയുള്ള അസുഖങ്ങളുമായിട്ട് ബന്ധമുണ്ടെന്നുള്ള പഠനങ്ങളൊക്കെ ഒരുപാട് നടത്തി വരുന്നുമുണ്ട്. ഇപ്പോഴും അതിനെക്കുറിച്ച് ഗവേഷണങ്ങൾ നടത്തി വരുന്നുണ്ട്. ഇത്തരം വൈകല്യങ്ങളെ Hoarding disorder, അതായത് പൂഴ്ത്തിവയ്പ്പ് വൈകല്യം എന്ന് പച്ച മലയാളത്തിൽ പറയാം. ഇതാണ് ഇതിൻ്റെ പേരെന്ന് പറയുന്നത്. ഇത് മറ്റുള്ളവരിൽ നിന്നും ഈ ഈ ആളെ മാറ്റി നിർത്താൻ ഉപകരിക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ സാധാരണ മേശ അലമാരിയൊക്കെ വൃത്തിയാക്കും, വലിയ അടുക്കും ചിട്ടയൊന്നും ഇല്ലാത്തവരായാലും. അപ്പോൾ ആവശ്യമുള്ള ഇല്ലാത്ത കടലാസൊക്കെ നമ്മൾ കളയും. അലമാരയിൽ നിന്ന് പഴയ ഡ്രസ്സ് ഉപയോഗിക്കാത്തതൊക്കെ നമ്മളെടുത്ത് കളയും. ഇവരങ്ങനല്ല, ഇതിങ്ങനെ സൂക്ഷിച്ച് സൂക്ഷിച്ച് വയ്ക്കും. ഈ ഒറ്റപ്പെടൽ കൊണ്ട് വളരെ അവരുടെ സ്വഭാവത്തിന് തന്നെ ഒരു ഭയങ്കര മാറ്റങ്ങൾ വരുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഇത്തരം ആളുകളെ നല്ല മനഃശാസ്ത്രജ്ഞന്മാരെ ചിലപ്പോൾ ആൻറ്റി ഡിപ്രസൻറ്റ് ടാബ്ലറ്റ്സ് ഒക്കെ കഴിക്കേണ്ടി വരും. സൈക്യാട്രിസ്റ്റുകളെയൊക്കെ കണ്ട് അവർക്ക് psychotherapy, behavioural therapy, cognitive therapy, ഇങ്ങനെ പല മെത്തേഡുകൾ ഉപയോഗിച്ച് ഒരു പരിധി വരെ ചികിത്സിച്ച് ഭേദമാക്കാൻ കഴിയും എന്നുള്ളത് ഒരു ശരി തന്നെയാണ്. ഇതിനെ വേണമെങ്കിൽ നമുക്കെന്താ സംഭവിക്കുന്നത്, നമുക്ക് ഇവിടെ വേണമെങ്കിൽ പറയാം, അത് കളയാൻ ഇഷ്ടപ്പെടാതെ അവർക്കൊരു ഫോബിയായി, ചിലർക്കത് മാനിയായിട്ട് മാറും. ഇറാഷണൽ ഫിയർ ഇതിൽ നിന്ന് ഉണ്ടാകാം. ഒന്നും കളയാൻ ഇഷ്ടമല്ല, കളഞ്ഞാൽ ഭയങ്കര വേദനയും. അതേപോലെ അല്ലെങ്കിൽ ഇത്തരം സാധനങ്ങൾ സൂക്ഷിക്കാനുള്ള ഒരു ത്വര അവരിലുണ്ടാകും. ഇതൊരു ഡിസോർഡറാണെന്ന് മനസ്സിലാക്കി ചെറുപ്പകാലത്ത് തന്നെ നമുക്കിതിനെ ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ സാധിച്ചു കഴിഞ്ഞാൽ ഒരു പരിധി വരെ ഈ ഡിസോർഡറിനെ നമുക്ക് മാറ്റാൻ സാധിക്കും. Hoarding disorder എന്ന് പറയും. തൽക്കാലം നിർത്തുന്നു. വേറൊരു ഡിസോർഡറുമായി അടുത്ത ആഴ്ച.